തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നിറമാല മഹോത്സവത്തിന് മുന്നോടിയായി വിവിധ വകുപ്പുകളുടെ യോഗം ചേർന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
തൃശൂർ ജില്ലയുടെ വടക്കുകിഴക്ക് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നിന്നുമാണ് മധ്യ കേരളത്തിലെ ഉത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നിറമാല സെപ്റ്റംബർ പതിനെട്ടാം തീയതി വ്യാഴാഴ്ചയാണ് ആഘോഷിക്കുന്നത്. നിറമാല മഹോത്സവത്തിന്റെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രന്റെ അധ്യക്ഷതയിൽ തിരുവില്വാമല ദേവസ്വം ഗസ്റ്റ് ഹൌസിൽ കഴിഞ്ഞ ദിവസം വിവിധ സർക്കാർ വകുപ്പുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്തിയ യോഗത്തിൽ കൊച്ചിൻ ദേവസ്വം board commissioner S R Udayakumar, Cochin Devaswom board secretary P Bindu, Thiruvilwamala group assistant commissioner in charge P Krishnakumar, Devaswom manager Vijayakumar S, ആരോഗ്യവകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, പോലീസ് എന്നീ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, തിരുവില്വാമല ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.